എങ്ങനെയുണ്ട്?
എമ്പുരാൻ മേക്കിങ് കുഴപ്പമില്ല. പക്ഷേ ആ, നമ്മളൊരു ലൂസിഫർ കണ്ടിട്ട് ഒരു പ്രതീക്ഷയോടുകൂടിയല്ലേ ഇങ്ങോട്ട് പോകണം. പക്ഷേ ലൂസിഫറിൻ്റെ ഒരു പ്രതീക്ഷ കിട്ടിയില്ലെങ്കിലും എമ്പുരാൻ ഓവറോൾ കൊള്ളായിരുന്നു. പക്ഷേ ഇതിപ്പം അതിൽ വന്നിരിക്കുന്ന കണ്ടന്റ് ഇപ്പം ബി ജെ പി സർക്കാരിന് ഇഷ്ടപ്പെടാതെ അത് കുറേ മാറ്റിയിട്ടുണ്ട്. അത് പറയുന്നതിന് അതിൻ്റെ ആവശ്യമില്ല. സിനിമ സിനിമയായിട്ട് കണ്ടാൽ പോരെ. ഒരു വർഗീയതയിലോട്ട് പോകുന്നതിന് പകരം സിനിമയെ സിനിമയായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവർക്കും ആ കണ്ടന്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പം ആ, ഒരു സിനിമ ഇറക്കുന്നതിന് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പാട് ഒരുപാട് പാടുകളുണ്ട്. അത് മനസ്സിലാക്കി ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഇതൊരു സിനിമയെ സിനിമയായിട്ട് കാണുകയാണെങ്കിൽ യാതൊരു രാഷ്ട്രീയ ഇഷ്യൂ ഇല്ല. ഇതിപ്പം സ്ക്രിപ്റ്റിൽ പ്രത്യേകിച്ച് ഒരു ആ, കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്.
സീൻസ് ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണോ പറയുന്നത്?
ആ, അങ്ങനെ കട്ട് ചെയ്തിട്ട് എന്ത് അതങ്ങ സംഗതി എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ഈ ഒരു സിനിമയിലൊരു ആ, ഒരു കേന്ദ്രീകൃതമായ ഒരു കണ്ടന്റാണ് ഫസ്റ്റ് പാർട്ട്. അത് കട്ട് ചെയ്യുന്നതോടുകൂടി സിനിമയുടെ ഒരു സെവൻറ്റി പെർസെൻറ്റേജോടുകൂടി ഇല്ലാതാവുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നാളെ സെൻസർ ചെയ്തിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. സെൻസർ ബോർഡെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഒരു ഏകാധിപത്യ മൈൻഡ് സ്വഭാവമാണ്. എല്ലാ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കട്ട് ചെയ്യുന്നതാണ് ഈ സെൻസറിങ്. അത് അത് അതിനും പോകുന്ന ഒരു കണ്ടന്റ് അതിലില്ല.
സെൻസറിങ്ങിനോട് യോജിക്കുന്നില്ല അപ്പം?
സെൻസറിങ്ങിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിന് മാത്രം അഡൾട്ട്സ് ആയിട്ടുള്ള കണ്ടന്റുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഈ ഇടയ്ക്ക്, മാർക്കോ പോലത്തെ. അതൊക്കെ നല്ല രീതിയിൽ അതൊക്കെ സെൻസർ ചെയ്യാൻ നിന്നാൽ മൊത്തം സെൻസർ ചെയ്തെടുക്കേണ്ടി വരും. അങ്ങനെ സെൻസർ ചെയ്യാതെ ഇതേപോലുള്ള ഒരു കഥയുടെ പേരിൽ അത് സെൻസർ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ വ്യക്തിപരമായിട്ടൊരു സി പി എമ്മുകാരനാണ്, സി പി എം അനുഭാവിയാണ്, ഇതിലെ എൽ സി മെമ്പറും കൂടെ ആയിരുന്നു. അപ്പം എനിക്കറിയാം അതിൽ ഉള്ള ഒരു വർഗീയ ഒരു ചായ്വുണ്ടല്ലോ, ആ ഒരു അജണ്ട അവരുടെ അത് ഒരു അത് നോർത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു വേറൊരു പി ആറാണ് നടക്കുന്നത്. അവർ സെറ്റ് ചെയ്യുന്ന പി ആറിന് ബദലായിട്ട് അതിനെതിരായിട്ടൊരു വലിയൊരു പി ആർ ആയി മാറുന്നത്. ഈ കണ്ടന്റ് അവിടെ ആയി കേന്ദ്രത്തിലോട്ട് വരുമ്പോൾ അവർക്ക് ഹിതമല്ലാതാവുന്നത് കൊണ്ടാണ് അവരിത് കട്ട് ചെയ്യുന്നത്. അതിനോട് എനിക്ക് ശക്തമായ യോജിപ്പുണ്ട്, അല്ല വിയോജിപ്പുണ്ട്.
അത് സി പി എമ്മുകാരനായോണ്ടാണോ ഇത് എതിർക്കുന്നതല്ല?
സി പി എമ്മുകാരനായതുകൊണ്ടല്ല, ഒരു സിനിമ സ്നേഹി എന്ന നിലയിലും സിനിമയെ സിനിമയാക്കി കണ്ടുകൊണ്ട് ആ, ഈ കഥയെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സിനിമ കാണുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായും ഇതൊരു ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും.
എല്ലാ പാർട്ടിക്കാരും ഇതിൽ പറയുന്നുണ്ടല്ലോ, മോശമായിട്ട് ചെയ്യാനെല്ലാം പറയുന്നുണ്ടല്ലോ അവർ.
ആ അല്ല, അങ്ങനെയല്ല. സിനിമ സി- ഒരു സിനിമാ സ്നേഹി എന്ന നിലയിലാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. രാഷ്ട്രീയം വേറെ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് സെൻസറിങ് അവരോട് താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവന് മാത്രം ഒന്നുമില്ല, ആ സെൻസറിങ്ങിന് ഒരു കാര്യമില്ല.
ഇവിടെ ഇവര് ഈ സിനിമയുടെ മുമ്പിൽ മുട്ടുകുത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സെൻസറിങ്ങിന്റെ ആവശ്യകത വന്നത്.
സിനിമ മുമ്പിൽ മുട്ടുകുത്തിയെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഐഡിയോളജി ഉണ്ടല്ലോ. ഓരോ രാഷ്ട്രീയത്തിനും ഓരോരോ ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജിക്ക് എതിരായിട്ട് ഓരോന്ന് വരുമ്പം അവരുടെ ഒരു ഇതുണ്ടല്ലോ, അവരുടെ കാഴ്ചപ്പാടിനെ മറ്റുള്ളവരുടെ ജനങ്ങളുടെ ഒരു കാഴ്ചപ്പാടിന് പാടിനെ സ്വാധീനിക്കാൻ ശേഷിയുണ്ടെങ്കിൽ അവരത് അങ്ങനെ ചെയ്യും.
എന്ന് വെച്ചാൽ ഇതിപ്പോ ഇതിപ്പോ അറിയാൻ ഇനിയിപ്പോ ആരുമില്ല. കാര്യം ഇറങ്ങി ഇത്ര ദിവസമായി, ഒരുവിധപ്പെട്ട എല്ലാരും കണ്ടു.
അതാണ്. ഇനി അത് സെൻസർ ചെയ്യേണ്ട കാര്യമില്ല.
ഇനി ഇത് സെൻസർ ചെയ്യേണ്ട.
ഇപ്പം ആൾറെഡി മൂന്ന് ദിവസത്തോളം ഇത് ഓടി ഓടി കഴിഞ്ഞപ്പോൾ തന്നെ മാത്രമല്ല തന്നെ പ്രിൻറ്റും ഇറങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇതിനൊരു സെൻസറിങ്ങിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ട് അവർക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കതിൽ വോയിസ് ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ കേന്ദ്രമാണല്ലോ ഭരിക്കുന്നത്. നമുക്ക് മാക്സിമം പറയാവുന്നതേ ഉള്ളൂ. എന്നെങ്കിലും സി പി എം കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് നമ്മളിതുപോലെയുള്ള ബാഡ് ഐഡിയോളജി എല്ലാം ഒപ്പോസ് ചെയ്യും, എല്ലാം പോസിറ്റീവായിട്ട് ഒരു പുരോഗമനവാദപരമായിട്ട് മോഡേണൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം അത് എല്ലാ കാര്യത്തിലും, അത് സിനിമയിലായിക്കോട്ടെ മറ്റ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ കൊണ്ടുവരും. ഇതൊരു ഭയങ്കര ഒരു ഫാൾട്ടാണെന്ന് മാത്രമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും ഒരു അടിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഇത് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല.